ഇതിനൊരു ശരിയായ മറുപടി തന്നിട്ടില്ല.
എന്താണ് താങ്കളുടെ ശ- കൃഷി ശരിക്കും?
ശരിക്കും എനിക്ക് ഋഷികേശിൽ കഞ്ചാവെന്ന് പറയുന്ന ഹെമ്പിൻ്റെ കൃഷിയുണ്ട്. പിന്നെ മധ്യപ്രദേശിൽ ഇതിൻ്റെ മെഡിക്കൽ കഞ്ചാവിൻ്റെ മാനുഫാക്ചറിങ് ഉണ്ട്, ആയുഷ് ലൈസൻസോടുകൂടി.
അവിടെ ലൈസൻസ് ഉണ്ടോ?
അവിടെ ലൈസൻസ് ഉണ്ട്.
ഇവിടെ ലൈസൻസ് ഇല്ല.
അത് മാത്രമല്ല, അതിൻ്റെ തമാശ, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ വിൽക്കാനുള്ള ലൈസൻസ് ഉണ്ട് എനിക്ക്. ഷെഡ്യൂൾ ഡി മെഡിസിനാണിത്. ഈ ലോകത്തെ തന്നെ ഏറ്റവും നല്ല കഞ്ചാവെന്ന് പറയുന്നത് നമ്മുടെ ഇടുക്കി ഗോൾഡാണ്. അപ്പോൾ ഗവൺമെന്റിന് കണ്ടമാനം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ കഞ്ചാവ് കൊണ്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു ഞാൻ ഇന്നലെ വന്നിരുന്നത്. അപ്പോൾ ഇൻഡസ്ട്രിയൽ ഹെമ്പുണ്ട്, ഹെമ്പെന്നുള്ള പേരിലാണ് ഇന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ കഞ്ചാവിന് വളരെയേറെ സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ പൊല്യൂഷൻ ഇല്ലാണ്ടാക്കാൻ, ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ബ്രഹ്മപുരം പോലുള്ള പൊല്യൂഷൻ, വെറും രണ്ട് കിലോ കഞ്ചാവ് സീഡ്സ് അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ എൻവയോൺമെന്റ് ശരിയാവും. ചെർണോബില് പോലുള്ള ഒരു ന്യൂക്ലിയർ ഡിസാസ്റ്റർ നടന്നിടത്ത് ഇതിൻ്റെ കൃഷിയിൽ കൂടെയാണ് ആ സിറ്റി റിവൈവ് ചെയ്തത്.
നമ്മുടെ നാ- നമ്മുടെ നാട്ടിൽ പക്ഷേ കഞ്ചാവ് അടിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ പ്രശ്നമുള്ള ഒരാളായിട്ടാണ് കാണുന്നത്.
അല്ല, അത് ബ്രിട്ടീഷുകാരൻ പറഞ്ഞുണ്ടാക്കിയ ഒരു നുണയാണ്. കഞ്ചാവ് നാളെ വരെ കഴിച്ച് ആരും മരിച്ചിട്ടില്ല. അതൊരു ഡി അഡിക്ഷൻ സാധനം കൂടാണ്. പക്ഷെ ഇതിനെക്കുറിച്ചൊക്കെ തെറ്റായ രീതിയിൽ കൂടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തേക്കുന്നത്. അതായത് സിന്തറ്റിക് ഡ്രഗ്സ് കൊടുത്ത് നമ്മുടെ യുവതലമുറയെ നശിപ്പിക്കുന്നതിന് പകരം കഞ്ചാവിന്റെ ബോധവൽക്കരണമാണ് നമുക്ക് വേണ്ടത്. കനാബിസ് നാളിതുവരെ ആരും നശിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ സത്യമായ സ്ഥിതി.
ഇപ്പോൾ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ താങ്കൾ ഇത് വിൽക്കുന്നുണ്ട്?
ഏഴോളം സംസ്ഥാനങ്ങളിലുണ്ട്.
ഏതൊക്കെ?
ഉത്തരാഖണ്ഡ്, ഉത്തരാഖണ്ഡിലാണ് എനിക്കുള്ളത്. പിന്നെ രാജസ്ഥാനിലുണ്ട്, ഒഡീഷയിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്. അപ്പം ഇത്രയും സ്ഥലങ്ങളിൽ ഇത് പെർമിറ്റഡ് ആണ്. കാര്യം ഫെഡറൽ സംവിധാനം അനുസരിച്ച് ആർട്ടിക്കിൾ ഫോർട്ടി സെവൻ അനുസരിച്ച് ആരോഗ്യം സംസ്ഥാനത്തിൻ്റെതായതുകൊണ്ട് സംസ്ഥാനം വിചാരിച്ചാൽ മാത്രമേ ഇതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ പ്രോഡക്ട്സ് ആണ്, ഇതൊക്കെ ആയുഷ് അപ്രൂവ്ഡ് ആണ്.
എന്തൊക്കെ എന്തൊക്കെയുണ്ട് ഇതിൽ?
ഒന്ന്, നമ്മൾ ഉറക്കമില്ല, ഇൻസോമാനിയ ഇന്നൊരു വലിയൊരു പ്രശ്നമാണ്. ഇൻസോമാനിയക്കുള്ള ക്യാപ്സൂൾസ് ആണ്. പിന്നെ ഡിപ്രഷൻ, പിന്നെ ക്യാൻസറിനുള്ള മരുന്നുണ്ട്. അത് നമ്മുടെ ഡോക്ടർ സി പി മാത്യു മൂന്ന് കൊല്ലത്തോളം ഹൈക്കോടതിയിൽ കേസ് പറഞ്ഞൊരു സാധനമാണ്. ആ സാധനങ്ങൾ ഉൾപ്പെടെ ഉണ്ട്.
കഞ്ചാവിന്റെ ഇലയടക്കം കാണിച്ചുകൊണ്ടാണ് ഇതിന്റെ വിൽപ്പനയൊക്കെ നടക്കുന്നത്. പരസ്യം.
തീർച്ചയായിട്ടും അതിൻ്റെ ഹെമ്പ് എക്സ്ട്രാക്ട്, അതായത് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് എന്ന് പറയുന്നത് ഇതിൻ്റെ പൂവാണ്. പൂവിന് നമുക്ക് ഇതുവരെ ലൈസൻസ് ആയിട്ടില്ല. ഇലയിൽ നിന്നുള്ള എക്സ്ട്രാക്റ്റ് ആണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. ശരിക്കും കേരളം ഇതിന് നല്ലൊരു മാതൃകയാണ്. ഇത് ലിബറലൈസ് ചെയ്താൽ തന്നെ ഇതിൻ്റെ പേരിലുള്ള
കഞ്ചാവിന്റെ ഉപയോഗം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നാണ് നാട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഈ ക്രൈമുകളടക്കം നടക്കുന്നത് പലപ്പോഴും കഞ്ചാവിന്റെ ഉപയോഗമൊക്കെ കൂടുന്നതുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ പോലുമാണ് പറയുന്നത്.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. കഞ്ചാവിനെ പോലെ സിദ്ധ ഔഷധം ലോകത്തില്ല. അത് വെറും തെറ്റാണ്. കഞ്ചാവ് കഴിക്കുന്നവരാരും അക്രമാസക്തരാവാറില്ല. നേരെ മറിച്ച് സിന്തറ്റിക് ഡ്രഗ്സ് ആണ്. അത് നിങ്ങൾ സ്പെസിഫൈ ചെയ്ത് പോകാത്തതുകൊണ്ടാണ് കഞ്ചാവിൻ്റെ പേരിൽ ഇതിനെ അങ്ങ് പറഞ്ഞ് തള്ളുന്നത്. അതായത് നമ്മുടെ പഴയ പിന്നെ ചന്ദനത്തടിയുടെ കാര്യം പറഞ്ഞ കണക്കാണ്, കഞ്ചാവല്ല പ്രശ്നക്കാർ.